എന്താ ആ ജോലിക്കാരൻ പറഞ്ഞ കഥ?
ദേവസ്വം എന്നയാൾ പറയുന്നത് മരിച്ച ദിവസം ആ വീട്ടിൽ പുരുഷന്മാരാരും ഇല്ലായിരുന്നു. അകത്തുള്ള ആരെങ്കിലും വാതിൽ തുറന്നാലേ ഒരാൾക്ക് വീടിനുള്ളിൽ കയറാൻ കഴിയുന്നു.
അത് പോലീസിന്റെ റിപ്പോർട്ടിലുണ്ട്. പുറത്തുള്ള ഒരാൾക്ക് അകത്തേക്ക് വരാൻ പറ്റില്ല, ഓക്കെ. പക്ഷേ അകത്തുള്ള ഒരാൾക്ക് പുറത്തേക്ക് വരാമല്ലോ. നമ്മൾ പറഞ്ഞ ആകർഷണം പുറത്തുനിന്നാണെങ്കിലോ? പോലീസ് പട്ടി മണപ്പിച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട്, അത് മറക്കണ്ട.
ഒരുപക്ഷെ ഈ ആകർഷണം വല്ല സൂപ്പർ നാച്ചുറലും ആണെങ്കിലോ? ഒരു രൂപമോ വെളിച്ചമോ?
<laughs> ചാക്കോ സൂപ്പർ നാച്ചുറൽ വിടാനുള്ള ഭാവമില്ലല്ലോ. ഏ സി ബി ഐ കേസ് വരാനുള്ള കാരണം എന്താ?
ആ കുട്ടിയുടെ പേരൻസ് കേസ് കൊടുത്തതുകൊണ്ട്.
കേസ് കൊടുക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംശയമോ കാരണമോ കാണണ്ടേ?
വേണം sir.
So let's find out that first.
C B I എന്നാ?
Sethurama Iyer.
വണക്കം സാർ. ഇവ സി ബി ഐ.
മകളുടെ മരണം സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. പിന്നീട് അങ്ങോട്ട് ആവേശം കണ്ടില്ല, കോപ്പറേഷനും ഉണ്ടായില്ല. കാരണം എന്തായാലും പറയാം.
എന്താ പെട്ടെന്ന് ആവേശം തണുക്കാൻ കാരണം? മകളുടെ മരണത്തിന് പിന്നിൽ അസ്വാഭാവികതയൊന്നും ഇല്ലെന്ന് തോന്നിയോ? അതോ മകളോടുള്ള സ്നേഹം പെട്ടെന്ന് തീർന്നോ?
മോള് മരിച്ചതിന് ശേഷം ഇതാണ് ഇവളുടെ അവസ്ഥ. ദയവ് ചെയ്ത് സ്നേഹമില്ലെന്നൊന്നും പറയരുത്.
എങ്കിൽ എന്താ ഈ മനംമാറ്റത്തിന് കാരണം?
അത് കേസ് കൊടുത്തതിന് ശേഷം ഒരു ജ്യോത്സ്യരെ കണ്ടപ്പോ പറഞ്ഞത് സംശയിക്കുന്നത് പോലെയുള്ള മരണമല്ല, എന്തോ കണ്ടു പേടിച്ചതാണ് മരണകാരണം.
അതേത് ജ്യോത്സ്യനാ അങ്ങനെ പറഞ്ഞത്? എനിക്ക് അയാളൊന്ന് കാണുമല്ലോ. വെറുതെ ജ്യോത്സ്യത്തെ പഴിയാറരുത്. പറയാൻ പറ്റാത്ത എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ഭയം വേണ്ട, ധൈര്യമായി ചെല്ലുങ്കോ. ആ
நீங்கள் அனത്തിനാലെ എനിക്ക് കൊഞ്ചം ധൈര്യം. എനിക്ക് ഇരുന്നത് രണ്ട് കുഴന്തകൾ, അതിലെ ഒന്ന് പോച്ച്. അവനാവത് ജീവനോടെ ഇരിക്കണം സാർ. ഭയന്നിട്ടാക്ക് സാർ സൈലന്റ് ആനേ.
ആരാ നിങ്ങളെ പഠിപ്പിച്ചത്?
அவ ஆராக்கும் தெரியாது. கேஸ் கொடுத்து கொஞ்ச நாள் கழிஞ்சு ஒரு நாள் ராத்திரி நாங்க வீட்டுக்கு வந்த டைம்ல
അതൊക്കെ തുറന്നിരിക്കേ.
ഇപ്പൊ മകൾ ഒറ്റയ്ക്കാ. താമസിയാതെ ഹോസ്റ്റലിൽ താമസിക്കുന്ന മകനും ഉണ്ടാവും ചേച്ചിക്ക് കൂട്ടിന്. ഇതുപോലെ മാലയിട്ട് ഫ്രെയിമിനുള്ളിൽ.
വേണ്ട,
ആരാണോ തന്നോട് പറഞ്ഞത് മകളുടെ മരണം സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ?
ഉം പറ, ആര് പറഞ്ഞിട്ടാ കേസ് കൊടുത്തത്? പറയാൻ.
പറയണോ?
ആരും പറഞ്ഞിട്ടല്ല, തോന്നി കൊടുത്തു.
പിന്നെ കേസ് പിൻവലിക്കണം.
കേസ് പിൻവലിക്കാൻ
വേണ്ട, പക്ഷെ ആ കേസിൽ സഹകരിക്കരുത്.
സി ബി ഐ ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ ഒഴിഞ്ഞു മാറണം.
ഇനി നിർബന്ധിച്ച് ചോദ്യം ചെയ്താലും എന്തെങ്കിലും കളവ് പറഞ്ഞു ഒഴിയണം രണ്ടുപേരും.
കേറി സ്മാർട്ടായി വാ തുറന്നാൽ തനിക്കൊന്നും സംഭവിക്കില്ല. കോളേജിൽ പഠിക്കുന്ന മകൻ അസ്ഥിയാവും. ഏതെങ്കിലും ഒരു ബസ് അല്ലെങ്കിൽ ഒരു ലോറി, ഒരു ആക്സിഡന്റ്, അതിലെല്ലാം അവസാനിക്കും.
നിങ്ങൾ നിങ്ങൾ ആരാ?
വാടാ.
അവരാരാന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവരെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുമോ?
അതിന് കഴിഞ്ഞേക്കും. പക്ഷേ എന്റെ മകൻ ഇപ്പോഴും ജീവനോടെ ഉണ്ട്.
മനസ്സിലായി. നിങ്ങൾക്കും മകനും ആപത്തുണ്ടാവുന്ന ഒന്നും ഞങ്ങൾ ചെയ്യില്ല.
മകനിപ്പോ എവിടെയുണ്ട്?
ഇവിടെ അടുത്ത് ചെറിയൊരു ജോലിയുണ്ട്.
താങ്കൾ എന്ത് ചെയ്യുന്നു?
ബാങ്കിലായിരുന്നു, ഇപ്പൊ വി ആർ എസ് എടുത്തു.
ഈ സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തല്ലോ, അതിന് കാരണം മകൾ കൊല്ലപ്പെട്ടതായിരിക്കാമെന്ന വെറും സംശയം മാത്രമാണോ അതോ?
ആ, സംശയം മാത്രമല്ല സർ.
പിന്നെ
ഒന്ന് പോലീസിന്റെ അനാസ്ഥ, പിന്നെ മകൾ മരിക്കുന്നതിന് മുമ്പ് ഒരു ഫോൺ വന്നിരുന്നു. അതും ഒരു ഭീഷണിയായിരുന്നു. മകൾ ആരെയോ സ്നേഹിക്കുന്നുണ്ട്, താനെ പിന്മാറിയില്ലെങ്കിൽ പിന്മാറ്റും, ഇതാ പറഞ്ഞത്. അതും ആരാന്ന് പറഞ്ഞില്ല.
ഇങ്ങനൊരു കാര്യം അന്ന് പോലീസിന് കൊടുത്ത മൊഴിയിൽ പറഞ്ഞു കണ്ടില്ലല്ലോ?
അന്ന് പോലീസ് മൊഴിയെടുത്തപ്പോ പറയാൻ വിട്ടുപോയതാ. പിന്നീട് ഓർമ്മ വന്നപ്പോ അവർ കേൾക്കാനും കൂട്ടാക്കിയില്ല. എല്ലാം അവസാനിപ്പിച്ച മട്ടില്ല സംസാരിച്ചത്.
അപ്പോഴേക്കും ഭൂതവും പ്രേതവും ഒക്കെ എത്തിയല്ലേ?
ഇതിനെക്കുറിച്ച് മകളോടൊന്നും ചോദിച്ചില്ലേ?
ചോദിച്ചപ്പോ അത് വെറും ഫ്രണ്ട്ഷിപ്പാണെന്നാ പറഞ്ഞത്. ഫോൺ ചെയ്തത് ഏതെങ്കിലും അസൂയുള്ളവരായിരിക്കും എന്നോള് പറഞ്ഞു.
എന്താ ഫ്രണ്ടിന്റെ പേര് പറഞ്ഞത്?
പേര്
പ്രദീപ് എന്നാ പറഞ്ഞത്.
അല്ല, മരിച്ചു എന്ന് പറയുന്ന ദിവസം മോള് നിങ്ങൾക്ക് ഫോൺ ചെയ്യുകയോ നിങ്ങൾ മോൾക്ക് ഫോൺ ചെയ്യുകയോ ഉണ്ടായിട്ടുണ്ടോ?
ഉവ്വ്.
സംസാരത്തിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരുന്നതായി ഓർമ്മയുണ്ടോ?
ഞങ്ങൾ വിളിച്ചപ്പോ മൊബൈൽ കണ്ടിന്യൂസ് ആയിട്ട് എൻഗേജ്ഡ് ആയിരുന്നു. പിന്നെ ചോദിച്ചപ്പോ പ്രദീപായിരുന്നു ലൈനിലെന്ന് പറഞ്ഞു.
ആരായി പ്രദീപ്?
അത്രയും ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല സർ.
മോളുടെ മൊബൈൽ നമ്പർ എത്രയായിരുന്നു?
മൊബൈൽ നമ്പർ ഓർമ്മയില്ല, നോക്കി പറയാം.
വേണ്ട, ആ മൊബൈലിൽ അക്കാലത്ത് ഡീറ്റെയിൽഡ് ബില്ല് കിട്ടണം.
സർ.
ചാക്കോ വിളിക്കും, അപ്പൊ പറഞ്ഞു കൊടുത്താൽ മതി.
ശരി സർ.
വരട്ടെ. പ്രദീപിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല
അയാൾ ആരാണ്, എന്താണ്, ഒരു ഡീറ്റെയിൽസ് അറിയില്ല?
ഇല്ല.
ഇല്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിയില്ല. എല്ലാ ഈസി ആൻസേഴ്സ്. സോറി, നിങ്ങളെ കുറിച്ചല്ല ചാക്കോ.
പെട്ടെന്നൊരു പ്രദീപ് ഈ കേസിൽ വളരെ ഇമ്പോർട്ടന്റ് ആയോ സാർ?
മൈഥിലിയുടെ അച്ഛൻ കോടതി പോയപ്പോ വീട്ടിൽ ഗുണ്ടകൾ വന്നു. അതുകൊണ്ട് ഭൂതങ്ങൾക്കും പ്രേതങ്ങൾക്കും മാത്രമല്ല മനുഷ്യർക്കും ഈ കേസിൽ താല്പര്യമുണ്ട്. ഇനി ചാക്കോ അത്ര പേടിക്കണ്ട.
കുറേയൊക്കെ എന്റെ പേടിയായിരിക്കും. പക്ഷെ സായിക്ക് ആ വീട്ടിലുണ്ടായ അനുഭവം, രാത്രിയിൽ മുറിയിൽ നിന്നുള്ള തിരോധാനം, അതൊക്കെ മിസ്റ്ററി അല്ലേ സാർ?
സായി കള്ളം പറഞ്ഞതല്ല, അത് മിസ്റ്ററി തന്നെയാണ്. ഈ അന്വേഷണത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആ മിസ്റ്ററിയെ നമുക്ക് നേരിടേണ്ടി വരും. അനീത, സായിയുടെ വുഡ്ബി, മൈഥിലിയുടെ അടുത്ത സുഹൃത്ത്. പ്രദീപിനെ കുറിച്ച് അവർക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ?
ഉണ്ടാവും സാർ.
സായി ഒന്ന് വിളിച്ചു നോക്കല്ലേ?
Sir.
Excuse me miss Anitha.
അകത്തുണ്ട്.
Thank you.
Sir, surf, play, S M S and if you want talk as well. Okay, thanks for calling. Good morning.
Morning.
Can I help you sir? ഏത് പ്രോഡക്റ്റാ വേണ്ടത്?
എന്തൊക്കെ പ്രോഡക്ട്സ് ഉണ്ട്?
ടാറ്റ ഇൻഡികോം ട്രൂ പെയ്ഡ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സർവീസുള്ള മൊബൈലാണ്. Ours is the only prepaid service in India with hundred percent talk time. All India കവറേജിന്റെ കാര്യത്തിൽ ഞങ്ങളാണ് മുന്നിൽ with latest C D M A technology.
ഈ ഇൻവെസ്റ്റിഗേഷനെ പറ്റിയ വല്ല ടെക്നോളജി ഉണ്ടോ? അനിതയല്ലേ?
സോറി സാർ, സായി പറഞ്ഞിരുന്നു വരുമെന്ന്. പെട്ടെന്ന് സാറ് കസ്റ്റമറാണെന്ന് വിചാരിച്ചിട്ടാ ഞാൻ.
കസ്റ്റമർ അല്ലെന്ന് ആര് പറഞ്ഞു? I am a true paid user. അനിതയോട് അല്പം സംസാരിക്കാനുണ്ട്.
പ്രദീപും മൈഥിലിയും സ്നേഹത്തിലായിരുന്നു എന്ന് ഞങ്ങൾ ചിലർക്ക് മാത്രമേ അറിയാവൂ.
Very strong love.
അതെ സാർ.
പക്ഷേ രശ്മി പോലീസിന് കൊടുത്ത മൊഴിയിൽ കാമുകനുള്ള കാര്യം പറഞ്ഞിട്ടില്ല.
പോലീസ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചില്ലായിരുന്നു സാർ.
മൈഥിലിയുടെ മരണമറിഞ്ഞ് പ്രദീപ് വന്നിരുന്നു?
ഇല്ല സാർ.
പ്രദീപ് എന്താണെന്ന് വരാതിരുന്നത്?
അതറിയില്ല. അതിനുശേഷം ഞാൻ പ്രദീപിനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടേ ഇല്ല?
ഇല്ല സാർ. സാർ, പ്രദീപ് വളരെ നല്ലയാളാ. He's a good friend.
ആ മറുപടിക്കുള്ള ചോദ്യം ഞാൻ ചോദിച്ചില്ലല്ലോ. കൂട്ടുകാരുടെ മരണത്തെക്കുറിച്ച് അനിതയുടെ അഭിപ്രായം എന്താ?
അണിമംഗലത്ത് ഒരുപാട് ദോഷങ്ങളുണ്ട്. മൈഥിലി മാത്രമല്ല, ശങ്കരമാവന്റെ ഭാര്യ ഉഷമായി മരിച്ചത് എന്തോ കണ്ട് ഭയന്നിട്ടാ. സായിയുടെ അനുഭവം കൂടി ആയപ്പോ.
ചാക്കോയ്ക്കൊരു കൂട്ടായി.
ഞാൻ ആ ചിന്തയൊക്കെ എന്നേ വിട്ടു സാർ.
ഈ പ്രദീപിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താ?
പ്രദീപിന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് എനിക്ക് കൂടുതലായി ഒന്നും അറിയില്ല.
എന്തെങ്കിലും
പ്രദീപിന്റെ അമ്മ മരിച്ചതിന് ശേഷം അച്ഛനൊരു ക്രിസ്ത്യാനി സ്ത്രീയെ വിവാഹം കഴിച്ചെന്ന് കേട്ടിട്ടുണ്ട്. ഒരുപാടൊന്നും അറിയില്ല സാർ.
ആരോട് ചോദിച്ചാൽ അറിയാം.
രശ്മിയോട് ചോദിച്ചു നോക്കാം.
എങ്കിൽ വേഗം വേണം.
ശരി സാർ.
ഈ രശ്മി ഇപ്പൊ എവിടെ ഉണ്ട്?
തൃശ്ശൂരില്. എന്താ സാർ?
ഒന്നുമില്ല, പോ.
Hello, good morning, Tata Indicom.